ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ സുധീർ കബീർ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. വേറെ ആരുമല്ല, നമ്മളൊരു ടീച്ചർ അമ്മയാണ് ഇത് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടീച്ചർ അമ്മ ആൾ പൊളിയാണ്. കാരണം കോഴ്സ് സെല്ലിംഗ് ഒക്കെ ചെയ്ത് ഭയങ്കര ആളുകളെയൊക്കെ മോട്ടിവേഷൻ എന്ന പേരിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് സ്യൂഡോ സയൻസ് ഒക്കെ വിറ്റിട്ട് പാവം എങ്ങനെയൊക്കെയോ ജീവിച്ചു പോവാണ്. അപ്പോൾ അവിടെ ടീച്ചറമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസകരമായ കാര്യങ്ങളാണ്. അതായത് ചുമ്മാ ഇരുന്നാൽ മതി, വെറുതെ ഇരുന്നാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് പൈസ വരും, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ്. ഭയങ്കര രസമുള്ള ഒരു രണ്ട് വീഡിയോ ഞാനൊന്ന് കീറാൻ പോവാണ്, മുറിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മൈൻഡ് സെറ്റ് മാത്രം മാറ്റിയാൽ മതി. അത്രയുമാണ് നമ്മുടെ ടീച്ചർ അമ്മയുടെ അഭിപ്രായം. അപ്പോൾ എന്തായാലും സുജ ആർ മോഹൻ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ടീച്ചറമ്മയെ നമ്മളിങ്ങോട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചറമ്മ പറയാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വർക്ക് ഹാർഡ് ചെയ്യണ്ട എന്നാണ്. വർക്ക് ഹാർഡ് ചെയ്യണ്ട. നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. എന്നിട്ട് പറയുന്നതല്ലേ അതിൻ്റെ കുറച്ചും കൂടെ ഒരു ഗും.
ഹാർഡ് വർക്ക് ചെയ്തിട്ടും അവർക്ക് സക്സസ്ഫുൾ ആകാൻ കഴിയുന്നില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്? പണക്കാരും ഹാർഡ് വർക്ക് ചെയ്യുന്നില്ല. അവരുടെ മൈൻഡ് സെറ്റിലുള്ള ഒരു ഷിഫ്റ്റ് ആണ് അവർക്ക് സക്സസ് കൊടുക്കുന്നത്.
പണക്കാരും ഹാർഡ് വർക്ക് ചെയ്യുന്നില്ല, പകരം അവരുടെ മൈൻഡ് സെറ്റിലുള്ളതാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇലോൺ മസ്ക്, അതുപോലെ നമുക്കൊരു മൂന്ന് പേരെ അങ്ങ് എടുക്കാം. ഇലോൺ മസ്ക്, അംബാനി, അല്ലെ ഇന്ത്യ നോക്കുമ്പോൾ അംബാനി. ഇനി നമുക്ക് ആരെ എടുക്കാൻ പറ്റുക? ബിൽ ഗേറ്റ്സിനെ എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഒന്ന് മാസ്കിനെ തന്നെ ഒന്ന് വിളിക്കാം, ഇലോൺ മാസ്കിനെ. ഹലോ മാസ്കണ്ണോ, സുഖമാണോ? അതെ, നമ്മളിവിടെ ഒരു ടീച്ചർ ഇവിടെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ഹാർഡ് വർക്ക് ചെയ്യേണ്ടെന്നാണ്. അപ്പോൾ അണ്ണൻ്റെ അഭിപ്രായം എങ്ങനെയാണ്, ഹാർഡ് വർക്ക് ചെയ്യണോ? ഓ, അണ്ണ ഇംഗ്ലീഷിൽ സംസാരിക്കും. കുഴപ്പമില്ല അണ്ണ, ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം. അണ്ണ ഒന്ന് പറയുമോ എന്താ ഹാർഡ് വർക്കിനെ കുറിച്ച്? അണ്ണൻ എന്താ, അണ്ണൻ പണിയെടുത്തിട്ടുണ്ടോ ലൈഫിൽ? ഓക്കെ അണ്ണ, ഓക്കെ പറയണ്ണ.
My workload went up from about, I don't know, 70 to 80 hours a week to probably 120.
Oh, അണ്ണൻ 70-80 മണിക്കൂർ പണിയെടുത്തിട്ടുണ്ട്, 120 മണിക്കൂറൊക്കെ പണിയെടുത്തിട്ടുണ്ട്, ഉറങ്ങുക പോലും ചെയ്യാതെ പണിയെടുത്തിട്ടുണ്ട്.
Yeah. No sleep, wake up, work, no sleep, wake up, work. I did that 7 days a week. I have to do that for a while. I think once Twitter is set on the right path, I think it is a much easier thing to manage than SpaceX or Tesla.
oh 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 Okay okay. അപ്പോൾ ഈ ടെസ്ല ഇതൊക്കെ നടത്താൻ വേണ്ടി അണ്ണൻ നല്ലപോലെ പണിയെടുത്തിട്ടുണ്ടല്ലേ, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 70, 80, 120 മണിക്കൂർ വരെയൊക്കെ ഉറങ്ങാതെ പണിയെടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, thanks അണ്ണാ. അണ്ണൻ്റെ വാല്യുബിൾ ഫീഡ്ബാക്കിന് ആദ്യം തന്നെ ഒരു thanks പറയാണ്. Thanks അണ്ണാ. ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ മസ്കണ്ണൻ കളം വിട്ടു. മസ്കണ്ണൻ പണിയെടുത്തിട്ടുണ്ട് 70, 80, 120 മണിക്കൂറൊക്കെ ഉറങ്ങാം. 120 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ല അറിയാമോ, വല്ല ഐഡിയ ഉണ്ടോ? 120 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 70 മണിക്കൂർ എന്ന് പറഞ്ഞാൽ തന്നെ 72 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 3 ദിവസമായി. 3 ദിവസമൊക്കെ പുള്ളി ഉറങ്ങാതെയൊക്കെ ഇരുന്ന് പണിയെടുത്തിട്ടുണ്ടെന്ന്. ശ്ശോ, കഷ്ടം തന്നെ. ടീച്ചറെ, കള്ളത്തരം പറയുമ്പോൾ ഒരു കണക്ക് കൂട്ടിയൊക്കെ പറയട്ടാ, വലിയ പണക്കാരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്. ഇനി അംബാനി വിളിക്കാം.
ഹലോ അംബാനി, സുഖമാണോടോ പോയി? നമ്മളെ ഇവിടെ ഒരു ടീച്ചർ നിങ്ങളെ കുറിച്ച് നിങ്ങളൊന്നും പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കിയ ടീമാണെന്ന് പറയുന്നത്. അപ്പോൾ പറയുമോ ഒന്ന്? ആ പറയും.
Three of my life learnings with the next generation.
ആ
My first learning to the youth is dream big.
ആ അടുത്ത മൂന്ന്. ആ
If you focus on the goal, you will overcome all
okay, അണ്ണൻ പറഞ്ഞത് മനസ്സിലായി, ഞാനൊന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് ഡ്രീം ബിഗ്, മൂന്ന് ലേണിങ്സിനെ കുറിച്ച് അണ്ണൻ പറയുന്നുണ്ട്. അതിൽ ഡ്രീം ബിഗ് ആണ് ഒന്നാമതായിട്ട് പറഞ്ഞത്, സ്വപ്നം വലുതായിട്ട് കാണാൻ.
obstacles. If you focus on obstacles, you will never reach your goal.
Okay okay okay
My second learning, there is no substitute to hard work.
അണ്ണാ അങ്ങനെ പറയരുത്. ഹാർഡ് വർക്കിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ചുമ്മാ ഇരുന്ന് ഇമാജിനേഷൻ ചെയ്യാനാണ് പറയുന്നത്. അണ്ണൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
Aim at being the best.
ഓ അതായത് ലക്ഷ്യവും വേണം ഹാർഡ് വർക്കും വേണമെന്നാണ് പറയുന്നത്. പക്ഷെ എന്താ പറയാ ഇപ്പോൾ?
Not just the best in India, but the best in the world.
അതെ, അപ്പൊ ഇന്ത്യയിൽ മാത്രമല്ല അണ്ണന് ലോകത്തിൽ ഇതാവണമെന്ന് പറഞ്ഞിട്ട് അണ്ണൻ ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്, ലക്ഷ്യവും ഉണ്ട്. പണി പാളിയല്ലോ.
My third learning is it is very important to be positive in life.
okay, ആ അപ്പോൾ അണ്ണൻ മൂന്നാം സ്ഥാനമാണ് ഈ പോസിറ്റീവായിട്ട് ലൈഫിൽ ഇരിക്കണമെന്ന് പറയുന്നതിന് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ അണ്ണാ, thank you. ഞാൻ ഒരു വീഡിയോയിലായതുകൊണ്ടാണ്, കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിളിക്കാം, നമുക്ക് സംസാരിക്കാം. ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ. എന്തായാലും നമ്മുടെ അനിലിനോടൊക്കെ ഒന്ന് അന്വേഷണം പറഞ്ഞേക്കണേ, സുധീർ കബീർ വിളിച്ചെന്ന് പറയണേ. ഓക്കെ ഓക്കെ അണ്ണാ, thank you. പണി പാളി ഗൈസ്. ഞാൻ അംബാനിയെ വിളിച്ചപ്പോഴത്തേക്കും ഇപ്പോൾ വിളിച്ച ഞാൻ മുകേഷ് അംബാനിയാണ്, ജിയോയുടെ ഒക്കെ ഓണർ. അപ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹം ഹാർഡ് വർക്കിനാണ് രണ്ടാമത്തെ ലേണിംഗ് ആയിട്ട് അദ്ദേഹം പറയുന്നത് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും നമ്മളെ മൂന്നാമത് വിളിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ ബിൽഗേറ്റ്സ് അണ്ണനെയാണ്. ബിൽഗേറ്റ്സ് അണ്ണൻ നിങ്ങൾക്ക് അറിയാലോ, ഒരു ഗ്രാൻഡ് ബാ ലെവലിലായിപ്പോൾ. അപ്പോൾ പുള്ളിയെ ഒന്ന് വിളിക്കാം എന്തായാലും. അപ്പോൾ പുള്ളി തിരക്കിലാണല്ലോ, ഒരു ഇൻ്റർവ്യൂ എടുത്തോണ്ടിരിക്കുക. എന്നാൽ പിന്നെ നമുക്ക് ആ ഇൻ്റർവ്യൂ കണ്ടിട്ട് വരാം. ചേച്ചി ഒന്ന് ചോദിക്കുമോ? എനിക്ക് ചോദിക്കാനുള്ള സംഭവം ഇതാണ്. എന്ന് വെച്ചാൽ പുള്ളി പണിയെടുത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാനിവിടെ വന്നത്. സുജ ടീച്ചർ പറഞ്ഞത് ഇവരൊന്നും പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കുന്ന ടീമാണ്, ഹാർഡ് വർക്ക് വേണ്ട, വലിയ പണക്കാരൊന്നും ഹാർഡ് വർക്ക് വേണ്ടെന്ന് പറഞ്ഞേക്കുന്നു. അപ്പോൾ അറിയാമെന്നേ ഒന്ന് പറയൂ.
Early days, you described yourself as a nightmare boss. Those are your words, not mine. Was your work ethic just very different
അപ്പോൾ വർക്ക് എത്തിക്കായിരുന്നു അല്ലേ, വെരി ഡിഫറെൻറ്റ്. പുള്ളി പണിയെടുത്ത് വർക്ക് ഹോളിക്കെന്നൊക്കെ പറയുന്നത് വർക്ക് എത്തിക്ക് ഇങ്ങനെ.
to everybody else's?
I was fanatical in my 20s. I believed in software was the only thing that I really focused on. So, I worked weekends. I
പുള്ളിയുടെ 20 വയസ്സ് തൊട്ട് ഈ വീക്കെൻഡ് എന്താണ്, അതായത് നമ്മൾ പറയുമല്ലോ ഞായറാഴ്ചയാണ് അടിച്ചു പൊളിക്കുക, ശനിയാഴ്ചയാണ് അടിച്ചു പൊളിക്കുക, അങ്ങനെ പോലും ചെയ്തിട്ടില്ല. അതുപോലെ I did not believe in vacation, ഞാൻ ഈ അവധി എടുക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ പോലും ഞാൻ വിശ്വസിച്ചിട്ടില്ല, പുള്ളി പറയുന്നതാണ്.
didn't believe in vacation. And so I really pushed people to work hard.
ആ ശരി, ഇങ്ങേരുടെ പണിക്ക് പോകാൻ പറ്റത്തില്ല, ഇങ്ങേര് ഹാർഡ് വർക്ക് ചെയ്യാൻ പറയും. അത് എനിക്കുണ്ട് മൈക്രോസോഫ്റ്റിലെ ജോലി, എവിടെ പേപ്പർ അവിടെ റിസൈൻ ചെയ്യട്ടെ. ഹാർഡ് വർക്ക് ചെയ്യാൻ പറയുന്നു പുള്ളി പറയുന്നില്ലേ, push to people to really hard work and I was still learning. പുള്ളി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
And I was still learning how to manage people.
ആളുകളെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ടീച്ചറെ ഒരു മയത്തിലൊക്കെ തള്ളണം. ഹാർഡ് വർക്ക് ചെയ്യാതെ ഇവരാരും കാശുണ്ടാക്കിയിട്ടില്ല. ടീച്ചർ മാത്രമാണ് ഹാർഡ് വർക്ക് ചെയ്യാതെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നത്. ഇവർക്കൊന്നും അത് പറ്റിയിട്ടില്ലെന്ന് അവർ പറഞ്ഞു. ഇനി ടീച്ചറുടെ അടുത്ത വാദം, അതായത് ടീച്ചർ ഇനി പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഒരു കോടി ഉണ്ടാക്കാൻ പോകുന്ന കാര്യമാണ്. അത് ഞാനും ഉണ്ടാക്കാൻ പോവാണ്.
ഇപ്പോ നിങ്ങൾക്ക് ആവശ്യമുള്ള എമൗണ്ട് ഉള്ളതായിട്ട് നിങ്ങളൊന്ന് കണ്ടേ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾക്ക് 1 കോടി രൂപയാണ് നേടേണ്ടത്. നിങ്ങളൊന്ന് ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് ഒന്ന് കണ്ടേ.
10 കോടി രൂപ ഞാൻ ഇമാജിനേറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ടീച്ചർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടായിരിക്കത്തില്ല.
ഒന്ന് കണ്ടേ. ഒറ്റ, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി, 1 കോടി.
പിന്നെ ലക്ഷം, 10 ലക്ഷം, കോടി, 10 കോടി.
CH. നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോ 1 കോടി രൂപ.
ഞാൻ 10 കോടി, 10 കോടി.
ആ
ഫെഡറൽ ബാങ്ക് ആപ്പ് എവിടെ? ഞാൻ 10 കോടി ഇപ്പം കണ്ടിട്ടുണ്ട്. വന്നിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം. ഞാൻ 10 കോടി രൂപ, 13 രൂപ 50 പൈസ. 13 രൂപ 50 പൈസയേ ഉള്ളൂ, 10 കോടിയൊന്നും ഇല്ല. പക്ഷെ എന്തോ പറയാനാന്ന് പറയും. എന്തോന്ന് ടീച്ചറെ ഇതൊക്കെ? ഇതൊക്കെ എന്തോന്ന് ഇങ്ങനെയൊക്കെ പറയാവോ? ഇനി ഇത് വിഷ്വലൈസ് ചെയ്ത ഉടനെ തന്നെ 10 കോടി വന്നെങ്കിൽ ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ കാണത്തില്ലേ? അതും പോയി. അൺസൈക്കബിൾ. ഇനി ഇതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടീച്ചർ ആള് ഭയങ്കര പൊളിയാണ്. ടീച്ചർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റുമുള്ള 85% ആളുകൾ നെഗറ്റീവാണെന്ന്. അത് ഞാനായിട്ട് പറയണ്ട, ടീച്ചറായിട്ട് തന്നെ പറ.
എല്ലാ മനുഷ്യരും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ടീച്ചറമ്മയ്ക്ക് അറിയാം മക്കളെ, ഈ ലോകത്തെ 85% ആളുകളും നെഗറ്റീവാ. അവർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ വളർച്ച കാണുമ്പോൾ ഇത് സഹിക്കാൻ പറ്റാതെ നമ്മളെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കാൻ,
ഇങ്ങനെയൊക്കെ വളർന്നാൽ പിന്നെ താറല്ലാതെ പിന്നെ പെയിൻ്റ് അടിക്കാൻ പറ്റുമോ, പുട്ടിയിടാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ വളരെ ശ്രമിക്കരുത് ടീച്ചറെ. മറ്റുള്ളവരെ പറഞ്ഞു പറ്റിക്കുന്നത് വളർച്ചയെന്നല്ല പറയുന്നത്, അതിന് തട്ടിപ്പെന്നാണ് പറയുക ടീച്ചർ പറ.
അല്ലെങ്കിൽ നമ്മളൊന്ന് താഴ്ത്തിക്കെട്ടാനും ആ വളർച്ചയിലുള്ള ഫ്രസ്ട്രേഷൻ ആണ് ഈ കാണിക്കുന്നത് മുഴുവൻ. എല്ലാ മനുഷ്യരും.
എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നോ, അന്യായ ഫ്രസ്ട്രേഷൻ തന്നെ. ഇവിടെ ടീച്ചർ എന്താ ഈ പറഞ്ഞു വെക്കുന്നത്? നമുക്ക് ചുറ്റുമുള്ള 85% ആളുകൾ മോശക്കാരാണ്. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെ വിശ്വസിക്കും? ബാക്കി 15% നിങ്ങൾ 10 പേരെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളൂ. 10 പേര് ഫ്രണ്ട്, അത്രയെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടോ ഇപ്പം നമുക്ക്? ചുരുക്കമാണല്ലേ. അപ്പോൾ ഈ 10 നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈ 8 പേരും ഫേക്കാണ് എന്ന് പറയുമ്പോൾ ബാക്കി 2 പേരെ നിങ്ങൾ വിശ്വസിക്കുമോ? ആ 2 പേരാരാണ് നിങ്ങൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
അപ്പോൾ ആരെ വിശ്വസിക്കണം? ടീച്ചറെ വിശ്വസിക്കണം. ടീച്ചർ മാത്രമാണ് ബാക്കി 85% പെടാതെ 15% പെട്ടേക്കുന്ന ടീച്ചറാണ്. ടീച്ചറെ വിശ്വസിച്ചു കേട്ടോ. അതോടെ ഗോവിന്ദ ഗോവിന്ദ ആനാരേ ഗോവിന്ദ അനാരത്തേരുണ്ടാ മഹാഗോവിന്ദ പാട്ട് പാടി നമുക്ക് പോവാം. പിന്നെ ഇങ്ങനെ ഗോപിയായി ഗോപിയായി അക്കൗണ്ടിലെ കാശ് ഗോപിയായി ടീച്ചറെ ക്ലാസ്സിൽ പോയപ്പം കാശും ഗോപിയായി പാടാം. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ കാര്യങ്ങൾ കിടപ്പൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇനി ടീച്ചർ അങ്ങോട്ട് ഇപ്പോൾ പൊളിക്കാൻ പോവാണ്. എന്താണ് എട്ടിൻ്റെ പണി?
നന്മയിലും ജീവിക്കുക മക്കളെ. നിങ്ങളെ വേദനിപ്പിക്കുന്ന, ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കറിയാലോ ടീച്ചറമ്മ ഗുരുവായൂരപ്പ ഭക്തയാണ്. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഗുരുവായൂരപ്പ ഭക്തരെ, ഭഗവാന്റെ ഭക്തരെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്താൽ എട്ടിന്റെ പണി ഭഗവാൻ കൊടുക്കും.
ഈശ്വര, ടീച്ചറെ ദയവ് ചെയ്തിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി പറയരുത് സുധീർ കബീർ വന്ന് വീഡിയോ ചെയ്ത് എന്നെ പൊളിച്ച് കീറിയെന്ന് ദയവായിട്ട് പറയരുത്. ഗുരുവായൂരപ്പൻ അതാണല്ലോ പണി. നിങ്ങൾ ഈ കാണിക്കുന്ന തട്ടിപ്പൊക്കെ തുറന്ന് കാണിക്കുന്നവരെ പുള്ളി വന്ന് ചൂരലും കൊണ്ട് പുറകെ നടന്ന് തല്ലലാണല്ലോ ഗുരുവായൂരപ്പൻ്റെ പണി. ഇതിപ്പോൾ ഇനി യേശു ക്രിസ്തുവിനെ പറയും, കൃഷ്ണനെ പറയും, അള്ളാഹുവിനെ പറയും. ഇപ്പം ടീച്ചർ ഗുരുവായൂരപ്പൻ്റെ ഭക്തി ആയതുകൊണ്ട് പാവം ഗുരുവായൂരപ്പന് ജോലി കൊടുത്തു, എന്നെ വന്ന് തല്ലിക്കോളാൻ പറ. പേടെ ഡയലോഗ് എന്തോ തട ഇതൊക്കെ. ഇനി ഏറ്റവും സൂപ്പർ സാധനം, എന്തിനാ ഈ ടീച്ചർ ഇതൊക്കെ പറയുന്നത്? പാവം ഈ കോടികളൊക്കെ സമ്പാദിച്ചു കഴിയുന്ന അക്കൗണ്ടിലിട്ടിട്ട് വെറുതെ മിണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് വന്ന് അംബാനി വന്ന് പറയുന്നുണ്ടോ എൻ്റെ കോഴ്സ് മേടിക്കൂ, എൻ്റെ കോഴ്സ് മേടിക്കൂ, എൻ്റെ കോഴ്സ് മേടിക്കുന്നു? അങ്ങേര് പറയാനൊന്നും വരത്തില്ല. അങ്ങേരെ അവിടെ അടിച്ചു പൊളിയായിട്ട് നടക്കുകയാണ്. ടീച്ചർ ഇപ്പോഴും വീഡിയോ ഒക്കെ ചെയ്ത് നടക്കുക. കാര്യം എന്താണെന്നറിയാമോ? ടീച്ചർക്ക് നിങ്ങൾ രക്ഷപ്പെടുത്തി എടുത്തേ പറ്റുള്ളൂ. ഞാൻ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയാണ്, ഞാൻ ഇത്തരം തട്ടിപ്പിനെ തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ടീച്ചർ വീഡിയോ ചെയ്യുന്നത് എന്തിനാണ്? ടീച്ചറിന് പൈസ വേണം, കാര്യങ്ങൾ നടക്കണം, ടീച്ചറിൻ്റെ കോഴ്സ് വിൽക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ടീച്ചർ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടീച്ചർ എന്തിനാ ഈ പാടുപെടുന്നതെന്നും കൂടെ നമ്മൾ അറിയണ്ടേ?
മനസ്സ് റീപ്രോഗ്രാമിംഗ് ചെയ്തെടുത്ത് മനസ്സിൽ കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ എടുത്തു കളയണം. അതിനെ സഹായിക്കുന്ന നമ്മുടെ ക്ലാസ് ആണ് സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്. അതിന്റെ ഏറ്റവും പുതിയ ബാച്ച് ഫെബ്രുവരി 2-ാം തീയതി വരെയാണ്. അതിന്റെ
സംഭവത്തിന്റെ പോക്ക് മനസ്സിലായോ? അതായത് നിങ്ങളുടെ മനസ്സിൽ ഈ സാധനമൊക്കെ എടുത്ത് ഇങ്ങനെ കളയണമെങ്കിൽ, സങ്കടം മാറണമെങ്കിൽ, സന്തോഷം വരണമെങ്കിലൊക്കെ എന്ത് ചെയ്യണം? ടീച്ചറുടെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിൽ ചേരണം. ഫെബ്രുവരി 2-ാം തീയതി ബാച്ച് തുടങ്ങുക, തീരുക, അതോടെ സീറ്റ് തീർന്നു ഇവിടെ. അപ്പോഴേ ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രപഞ്ചത്തിൽ നിന്ന് പണം ഇങ്ങനെ തരുന്നില്ലെങ്കിലും പാവം സബ്സ്ക്രൈബർമാരുടെ കയ്യിൽ നിന്ന് കോഴ്സ് വഴി പണം സമ്പാദിച്ച് ടീച്ചറുടെ അക്കൗണ്ടിൽ ടീച്ചർ ഇമാജിനേറ്റ് ചെയ്ത കോടികൾ എത്തിക്കുക എന്നുള്ളതാണ് ടീച്ചറുടെ ലക്ഷ്യം. നമ്മളും കോഴ്സൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ, മെൻ്റലിസം ഹിപ്നോട്ടിസം. പറഞ്ഞില്ലെന്ന് വേണ്ട, ഇനി പ്രൊമോഷൻ ചെയ്തില്ലെന്ന് പറയരുതല്ലോ. ഏതാ? അപ്പോൾ സുഹൃത്തുക്കളെ, പോസിറ്റീവായി ചിന്തിക്കുന്നതൊക്കെ വളരെ വളരെ നല്ലതാണ്. പക്ഷെ ജോലിക്ക് പോകാതെ കാര്യങ്ങൾ പഠിക്കാതെ കണ്ണടച്ചിരുന്നാൽ ബാങ്കിലെ അക്കൗണ്ട് നിറയില്ല, വയറ് നിറയില്ല, വിശപ്പ് മാറില്ല, കടം എന്ന് പറഞ്ഞിങ്ങനെ കയറും. കാര്യം എന്താ, നമുക്ക് ആഹാരം കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. ആരോഗ്യപരമായിട്ടൊരു പ്രശ്നം വന്നാൽ നമുക്ക് മരുന്ന് വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പണിയെടുക്കണം. അല്ലാതെ ഹാർഡ് വർക്ക് ചെയ്യാതെ വീട്ടിൽ നിന്ന് ടീച്ചർ ചെയ്യുന്നവരെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല വരുമാനം, എനിക്കും കിട്ടത്തില്ല കേട്ടോ. എനിക്ക് യൂട്യൂബിൽ വരുമാനമൊന്നുമില്ല. അപ്പോൾ എനിക്കും കിട്ടത്തില്ല, നിങ്ങൾക്കും കിട്ടത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? പണി ചെയ്യണം. ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകളെയൊക്കെ വെറും മോട്ടിവേഷനായിട്ട് ഒരു താൽക്കാലിക ആവേശം മാത്രമായിട്ട് അങ്ങ് കണ്ടോളണം. അല്ലാതെ ടീച്ചർ പറയുന്നതും കേട്ട് ടീച്ചറിൻ്റെ ക്ലാസ്സിൽ പോയിരുന്ന് നിങ്ങൾ കണ്ണടച്ചിരുന്ന് 10 കോടി 100 കോടി 1000 കോടി എന്ന് പറയുന്ന ഒന്നിൻ്റെ അപ്പുറത്ത് പൂജ്യം ഇടാമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു രൂപ തന്നെ നിങ്ങളുടെ ബാലൻസ് അക്കൗണ്ടിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം, പണം, ഇത് രണ്ടും ഇത്തരം ഉടായ്പകളുടെയൊക്കെ കൂടെ പോയി കളയരുത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടീച്ചർക്കും നന്ദി, ടീച്ചറുടെ കോഴ്സിനും നന്ദി, ടീച്ചർ പഠിപ്പിക്കുന്ന ഈ തട്ടിപ്പുകൾക്കും നന്ദി, ലോ ഓഫ് അട്രാക്ഷന് പെരുത്ത് പെരുത്ത് നന്ദി. കാര്യം എനിക്കിങ്ങനെ കണ്ടന്റൊക്കെ തരുന്നത് ലോ ഓഫ് അട്രാക്ഷൻ ആണല്ലോ. ഏത് not the point. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് വ്യക്തിപരമായ അതിശയമായിട്ടൊന്നും ടീച്ചർ കാണണ്ട. ടീച്ചർ പറഞ്ഞ കാര്യത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തേക്കാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം, ആർട്ടിക്കിൾ 91A. മനസ്സിലായില്ലേ? ടീച്ചറിന് അങ്ങനെ ഒരു അഭിപ്രായം അവിടെ പറയാമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ അഭിപ്രായം, അതായത് സത്യം പറയുന്നൊരു അഭിപ്രായം നമുക്കും പറഞ്ഞുകൂടെ? പറയാം. ടേക്ക് കെയർ, നെവർ എവർ ഇത്തരം തട്ടിപ്പ് പെടരുത്, പൈസ കളയരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവരൊക്കെ കുറച്ച് മോട്ടിവേഷൻ എന്നും പറഞ്ഞ് ലാസ്റ്റ് ആശ്രയത്വം മുഴുവൻ ഇവരിലേക്ക് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇവർ പോകുന്നത്. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള കൺട്രോളും നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്കില്ലിലും നിങ്ങളുടെ കഴിവിലും നിങ്ങളുടെ എന്താണോ നിങ്ങൾ ചെയ്യുന്ന ജോലി, ആ ജോലിയിലും, അതിന് ബിസിനസ് ആണെങ്കിലും അതൊരു ജോലിയായിട്ട് ഇപ്പോൾ ടീച്ചർ ചെയ്യുന്ന പോലെ അതങ്ങനെ കാണാം. അങ്ങനെ നിങ്ങൾ അതിനെ എപ്പോൾ എത്രത്തോളം നിങ്ങൾ ഷാർപ്പൻ ചെയ്യുന്നോ, ഇലോൺ മസ്ക് 70-80 മണിക്കൂറിരുന്ന് പണിയെടുത്തതുപോലെ നമ്മുടെ ബിൽ ഗേറ്റ്സ് വീക്കെൻഡ് എന്താണെന്ന് അറിയാതെ ഓഫ് എടുക്കാതെ അയാൾ അയാളുടെ കമ്പനിക്ക് വേണ്ടി പണിയെടുത്തതുപോലെ, അംബാനി ഇപ്പോഴും ഹാർഡ് വർക്കിൽ വിശ്വസിക്കുന്ന പോലെയൊക്കെ നിങ്ങളായാൽ നിങ്ങൾക്കും അവരെ പോലെയൊക്കെ ആവും. യൂസുഫ് അലി സാറൊക്കെ അതിൻ്റെയൊക്കെ എക്സാമ്പിളാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you so much for watching this video. Have a nice day. Please share, subscribe, watch.